അസ്സലാമു അലൈക്കും. യാസീൻ സൂറത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്തിന്റെ നേട്ടങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ ആയത്തിന്റെ ഒന്നാമത്തെ നേട്ടമാണ് സമാധാനമുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. രണ്ടാമത്തെ നേട്ടമാണ് അസൂയക്കാരുടെ അസൂയയിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്. മൂന്നാമത്തെ നേട്ടമാണ് ജിന്ന് ബാധയിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കുന്നതാണ്. നാലാമത്തെ നേട്ടമാണ് ചെയ്യുന്ന ജോലിയിൽ ബർക്കത്തുണ്ടാവാനും നമ്മുടെ വീട്ടിൽ ബർക്കത്തുണ്ടാവാനും മക്കളിലും ഭർത്താവിലും ഭാര്യയിലും കച്ചവടത്തിലൊക്കെ നല്ല ബർക്കത്തുണ്ടാവാൻ ഈ ആയത്ത് പതിവായി ഓതിയാൽ മതി. അഞ്ചാമത്തെ നേട്ടമാണ് ജീവിതത്തിൽ നല്ല റാഹത്ത് തന്നെ ഈ ആയത്ത് പതിവാക്കിയാൽ നമുക്കുണ്ടാകുന്നതാണ്. ആറാമത്തെ നേട്ടമാണ് മാരകമായിട്ടുള്ള രോഗങ്ങളിൽ നിന്ന് രക്ഷയാണ് ഈ ആയത്തുകൾ. ക്ഷീണം മാറാൻ ആരോഗ്യമുണ്ടാവാനൊക്കെ ഈ ആയത്ത് ഓതിയാൽ മതി. എട്ടാമത്തെ നേട്ടമാണ് വിവാഹം ശരിയാത്തവർക്ക് വിവാഹം ശരിയാനൊക്കെ ഈ ആയത്ത് ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി. ഒമ്പതാമത്തെ നേട്ടമാണ് ഒരു രോഗി 70 തവണ ഈ ആയത്ത് ഓതിയാൽ അയാളുടെ രോഗം അള്ളാഹു മാറ്റി കൊടുക്കുന്നതാണ്. പത്താമത്തെ നേട്ടമാണ് ഒരു ആവശ്യം നിങ്ങൾക്ക് വളരെ വേഗത്തിൽ തന്നെ നിറവേറി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ആയത്തിനെ 129 തവണ ഒറ്റയ്ക്കിരുന്ന് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നമ്മുടെ ഏത് ആവശ്യവും പെട്ടെന്ന് നിറവേറി കിട്ടുന്നതാണ്. ഈ ആയത്തിനെ എല്ലാ ദിവസവും സുബ്ഹി നിസ്കാര ശേഷം 28 തവണ ഓതുന്നത് പതിവാക്കുക. എന്നാൽ ഈ നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത്രയും നേട്ടമുള്ള ഈ ആയത്ത് ഏതാണെന്ന് പറയാട്ടോ. പരിശുദ്ധ ഖുർആനിലെ യാസീൻ സൂറത്തിലെ 58-ാമത്തെ ആയത്താണിത്. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്ത് എല്ലാ ദിവസവും ഓതുന്നത് പതിവാക്കുക.